ഇന്ദ്രേട്ടാ, അതെ.
എന്തേത്?
തുറന്നു നോക്ക്.
ഷർട്ടുമുണ്ടോ?
ആദ്യത്തെ ശമ്പളത്തിന് എല്ലാവർക്കും എടുത്തു. ഇന്ദ്രേട്ടനെ മറന്നില്ല.
സന്തോഷമായി ഒരുപാട്. ഓർത്തല്ലോ നീ എന്നെ.
ഇതൊന്ന് ഇട്ട് കാണണമെന്ന് മോഹമുണ്ട്. ഒരു സാരിയുടെ പേരിൽ വാശി പിടിക്കാൻ മാത്രം കൗമാരക്കാർ കുട്ടികളാണോ നമ്മൾ? ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അത് ഉടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? എന്താ ഇടില്ലേ?
അങ്ങനെ വേഷം ധരിച്ച് കാഴ്ച കാണാൻ നമ്മൾ കൗമാരക്കാരൊന്നും അല്ലല്ലോ. സ്നേഹം ഇത് വെച്ച് അളക്കാൻ പറ്റില്ലല്ലോ. അത്രയ്ക്ക് വെറുപ്പാണോ സീതയ്ക്കെന്നോട്?
ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അതൊടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? സാരിയുടെ പേരിൽ വാശി പിടിക്കാൻ മാത്രം കൗമാരക്കാർ കുട്ടികളാണോ നമ്മൾ?
ഹലോ സീതേ, അല്ല ഈ സമയത്ത് എന്താ വിളിച്ചേ?
അലമാര തുറന്നപ്പോ ഇന്ദ്രേട്ടനെടുത്തുന്ന സാരി കണ്ടു.
ഉടുക്കാത്ത സാരി അല്ലേ?
ഞാനത് ഉടുക്കാത്തോണ്ടല്ലേ ഇന്ദ്രേട്ടൻ ഞാനെടുത്തു തന്ന മുണ്ടുടുക്കാത്തതും ഷർട്ട് ഇടാത്തതും. വൈകിട്ട് കൃഷ്ണന്റെ കോവിലിൽ ആയിരത്തിരിയാ, ഒന്ന് പോയി തൊഴണം. വാ, വെറുതെ ഒന്ന് കാണാലോ.
വരാം.